Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡ്, അതായത് സൺഡേ നടന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDCയുടെ ഒരു എക്സാം അനാലിസിസ് ആണ് നമ്മൾ ചെയ്യുന്നത്. Welcome to Challenger App. അപ്പോൾ നമ്മുടെ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDCക്ക് ശേഷം നമുക്ക് ഇനിയിപ്പോൾ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് LDC, അതുപോലെ സ്റ്റോർ റൂം ഗാർഡ്, ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഈ പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി നിങ്ങൾക്ക് ലൈവ് സെഷൻസും കിട്ടുന്നതാണ്. സ്റ്റഡി മെറ്റീരിയൽസും എക്സാംസും എന്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ ഒരു നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ LDC exam എങ്ങനെയുണ്ടായിരുന്നു, കട്ട് ഓഫ് എത്ര വരും, പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ്. വേക്കൻസിയൊക്കെ വളരെ അധികം ഒന്നും ഇല്ലായിരുന്നു. പിന്നെ സാധാരണ ദേവസ്വം ബോർഡ് എപ്പോഴും LDC നോട്ടിഫിക്കേഷനിലൊക്കെ പറയുന്നതിനെക്കാട്ടിലും കുറച്ച് വേക്കൻസി കൂടുതൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതങ്ങനെ ആവണമെന്നില്ല. അപ്പൊ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രത്യേകത, ആദ്യം ഈ ഒരു ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതാണ്, എക്സാം അടുക്കാറാകുമ്പോഴത്തേക്ക് സിലബസ് വരും. സിലബസ് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു സിലബസ് ആയിരിക്കും. നമ്മൾ ഇതിനു മുമ്പ് പല യൂട്യൂബിലും പറഞ്ഞിട്ടില്ലേ, ഈ സിലബസ് അനുസരിച്ച് നിങ്ങൾ ആദ്യത്തെ പാർട്ടിൽ നിന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, അവിടെ നിന്നൊന്നും ആദ്യം ചോദ്യങ്ങൾ വരത്തില്ല എന്ന്. അതുപോലെ തന്നെയായിരുന്നു ഇത്. പക്ഷെ നമുക്കിത് കണ്ടപ്പോഴേക്കും ഒന്ന് എളുപ്പമാണ് എല്ലാം ഒന്ന് തോന്നി. പക്ഷെ ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ പലവർക്കും വന്നു. പിന്നെ അധികം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ താരതമ്യേന ഇല്ലാത്തത് കൊണ്ട്, കുറവായത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗമില്ലായിരുന്നുവെങ്കിലും നമുക്ക് എളുപ്പമാണെന്ന് തോന്നുകയും സെയിം ടൈം ഉദ്യോഗാർത്ഥികളെ നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കുന്നത്, ഈ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നവർക്കും അത് തന്നെയാണ് അവരുടെ ഒരു എയിം. നമുക്കതാണോ അല്ല ഇതാണോ എന്നൊരു സംശയം ഉണ്ടാക്കിക്കണം, തെറ്റാക്കണം. അപ്പൊ ആ ഒരു അവരുടെ ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇഷ്ടംപോലെ നെഗറ്റീവ് ഒക്കെ അതിനകത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നന്നായി പഠിച്ച ഉദ്യോഗാർത്ഥികൾ നന്നായിട്ട് എക്സാമിനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചില എക്സാമുകൾക്ക് ഗുരുവായൂർ ദേവസ്വം ചിലയിടത്ത് നമ്മുടെ ട്രാവൻകൂറിൽ 55, 60 ഒക്കെ കട്ട് ഓഫുകൾ വരാറുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു സാമാന്യം അത്യാവശ്യം നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ഒരു 65-ന് മുകളിലൊക്കെ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ മേ ബി അവിടെ ഒരു സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ 65 ഒരിക്കലും കട്ട് ഓഫ് ആയിട്ട് പറയല്ല. കാരണം ഈ ഒരു ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ LDCയുടെ ഇപ്പൊ റിസൾട്ട് വരുന്ന ഈ ഒരു ടൈമിൽ തന്നെ ഇതിന് മുമ്പ് എക്സാം എഴുതിയിട്ടുള്ള പല റാങ്ക് ലിസ്റ്റിലും ഉള്ള ഉദ്യോഗാർത്ഥികൾ, അതായത് നമ്മുടെ LGS ആണെങ്കിലും LP/UP ആണെങ്കിലും അതേപോലെ LDCക്കിലും ഒക്കെ എഴുതിയ ഉദ്യോഗാർത്ഥികൾ ചിലപ്പം ഇവിടെയും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവരൊക്കെ അങ്ങോട്ട് റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാറും. അങ്ങനെ ഒക്കെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ആ ഒരു രീതിയിൽ അവരെ അതൊക്കെ മെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. പക്ഷെ 80 മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികളും ഉണ്ട്. പിന്നെ ഈ ഒരു പ്രശ്നം നെഗറ്റീവ് വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു രീതിയിലേക്കൊക്കെ വരുള്ളൂ കട്ട് ഓഫ്. അല്ലെങ്കിൽ നമുക്ക് എക്സാം ഹാളിൽ വെച്ച് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുമ്പോൾ ഒരു 80 മാർക്ക് അല്ലെങ്കിൽ 75 മാർക്ക് ശരിക്കും പല ചോദ്യങ്ങളും നമുക്ക് പരിചയമുണ്ട്, നിങ്ങൾക്ക് തന്നെ തോന്നുകയും ചെയ്യും. കാരണം പലതും പലയിടത്തും ചോദിച്ചു കണ്ട ചോദ്യങ്ങളും ആയിരുന്നു. പക്ഷെ ആ ഒരു നെഗറ്റീവിന്റെ ഒരു നന്നായിട്ട് നെഗറ്റീവ് വന്നിട്ടുണ്ടാകും പല ഉദ്യോഗാർത്ഥികൾക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലെവലിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും 70, 75, 80 വാങ്ങിച്ചവരൊക്കെ അത്യാവശ്യം സേഫ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ വേക്കൻസികൾ കുറവാണ്, അതും എൻ്റെ ഒരു നെഗറ്റീവ് സൈഡാണ്. എന്തായാലും നിങ്ങൾ ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. അടുത്തൊരു പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഈ ഒരു എക്സാമിൽ നിങ്ങൾക്ക് എന്തൊക്കെ കുഴപ്പങ്ങളാണ് വന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത എക്സാമിൽ, ഇത് ദേവസ്വം ബോർഡ് ഏത് വന്നാലും ഇവരിങ്ങനെ തന്നെയാണ്. അതായത് എക്സാമിനൊരു 1 മന്ത് മുമ്പൊക്കെ ഇവർ സിലബസ് പബ്ലിഷ് ചെയ്യത്തുള്ളൂ. വളരെ വലിയൊരു സിലബസും ആയിരിക്കും. നമ്മളതിൻ്റെ പുറകെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ചോദ്യങ്ങൾ വേറെ ലെവലിൽ തന്നെയായിരിക്കും വരുന്നത്. ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഇനിയിപ്പോൾ അടുത്ത നമുക്ക് വരാൻ പോകുന്ന ട്രാവൻകൂർ ദേവസ്വം ബോർഡ് LDC ആണ്. അപ്പൊ ഈ ഒരു ഇതിൽ നെഗറ്റീവ് വന്ന ഉദ്യോഗാർത്ഥികൾ അടുത്ത പ്രാവശ്യം ഇതൊക്കെ ഓവർകം ചെയ്യുമെന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് LDCക്കായിട്ട് പഠിച്ചു തുടങ്ങാം. അതിനായിട്ടുള്ള കോഴ്സൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Then അതിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ക്വസ്റ്റ്യൻസ് ഇവിടെ ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.